ഇന്ന് Punnathanam ഫാമിലെത്തിയിരിക്കുന്നത് ആ, ഒരു പുരോഹിതനും ആ, അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുക്കാരനായ പ്രിൻസുമാണ്. അച്ഛൻ്റെ പേര് ആ, റോയി എന്നാണ്. ആ, ഒന്ന് പരിചയപ്പെടാം.
Punnathanam nursery നമ്മുടെ ഷാജി സാറിൻ്റെ, ഷാജി ചേട്ടൻ്റെയോ അനിയൻ്റെയോ എന്ത് വേണേലും പറയാം, വളരെ മനോഹരമായ ഒരു ഒരു സംരംഭമാണ് ഇവിടെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്.
ആ
ഒരു പ്രത്യേക രീതിയിൽ പ്രത്യേകിച്ച് ജാതി കൃഷിയെ അവർ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്ന് മറ്റുള്ളവർക്ക് അതിൽ നിന്ന് പഠിക്കാനും അതുപോലെ ആ അവരിന്ന് ഡെവലപ്പ് ചെയ്ത കൃഷി ഉൽപ്പന്നങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകാനുമുള്ള ഒരു സന്മനസ്സോടെ ഒരു നല്ല ഇൻട്രസ്റ്റ് എടുത്ത് ചെയ്യുന്ന ഒരു കൃഷി സംരംഭം ഇവിടെ കാണാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഒത്തിരി കാര്യങ്ങൾ പഠിക്കാൻ പറ്റി, ജാതിയെക്കുറിച്ചും അതുപോലെ മറ്റ് കൃഷി രീതികളെയും കമ്പൈൻഡ് കൃഷി രീതികളെക്കുറിച്ചുമൊക്കെ പഠിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ഇവിടുത്തെ പ്രത്യേക ജാതിച്ചെടി ഡെവലപ്പ് ചെയ്തതും അതുപോലെ അത് കൃഷി ചെയ്യേണ്ട എല്ലാ രീതികളെക്കുറിച്ചും മനസ്സിലാക്കാൻ പറ്റി. മറ്റുള്ളവർക്ക് ഇത് ഇത് ഇതിൽ ഒത്തിരി പഠിക്കാൻ പറ്റും. അതുപോലെ കൃഷിയെക്കുറിച്ച് ഇങ്ങനെയുള്ള ജൈവികമായ രീതിയിൽ കൂടുതൽ വിഷങ്ങളൊന്നും ഉപയോഗിക്കാതെ അതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു രീതി, നമ്മളൊക്കെ ഓർഗാനിക് എന്ന് പറയുന്ന മെത്തഡോളജിയൊക്കെ ഇതിനകത്ത് കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. മറ്റുള്ളവർക്ക് പഠിക്കാൻ സാധിക്കട്ടെ, അതിന് ഈ സംരംഭം മുന്നോട്ട് ഇതുപോലെ പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രിൻസിന് കൃഷിയൊക്കെ ഉണ്ടോ?
നമുക്ക് കുറച്ച് ജാതി വളരെ കുറച്ചേ ഉള്ളൂ. ഇതിനകത്ത് നമുക്ക് നമ്മളിവിടെ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന പ്രത്യേക വെറൈറ്റി, ഇപ്പോൾ പുറകെ കാണുന്ന ഈ വെറൈറ്റി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ബ്രീഡാണ്. അപ്പം നമുക്ക് ഇത് നല്ല രീതിയിൽ അവരത് മെയിൻറ്റെയിൻ ചെയ്ത് ആളുകളിലേക്ക് എത്തിക്കുന്ന ഒരു രീതി കാണുന്നത് വളരെ സന്തോഷമുണ്ട്.
ആ ഇപ്പോൾ ജാതിക്ക് താല്പര്യമുണ്ട് ആൾക്കാർക്ക്.
നന്നായി ജാ
ഇപ്പം ആ, കേരള ഒരു ആവറേജ് വില നിൽക്കുന്നതുകൊണ്ട് ആ, കുറേ ആൾക്കാർ ജാതി വെക്കണമെന്ന് താല്പര്യം പ്രകടിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ കേരളത്തിന് വെളിയിലേക്ക് ഇപ്പോൾ ജാതി വ്യാപിച്ചു വരുന്നു വ്യാപിച്ചു വരുന്നുണ്ട്. എങ്കിലും അതിൻ്റെ ഡിമാൻഡ് അനുസരിച്ച് നമ്മൾ കുറച്ച് തൈകൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഏ, അച്ഛൻ്റെ നാട് ഇടുക്കി തന്നെ ആയിരുന്നല്ലോ.
എൻ്റെ നാടിരിക്കുന്നത് തന്നെ, ഞാൻ വർക്ക് ചെയ്യുന്നത് നേപ്പാളിലാണ്.
അപ്പം ആ ഓക്കെ.
നേപ്പാളിൽ ചില സ്ഥലങ്ങളിലിങ്ങനെ കൃഷികളൊക്കെ ഉണ്ട്. പക്ഷേ അത് നന്നായി ഡെവലപ്പ് ചെയ്യാൻ അവിടുത്തെ ഗവൺമെൻറ്റിനോ നാട്ടുകാർക്കോ ഇതുവരെ സാധിച്ചിട്ടില്ല. പിന്നെ അത് ഹിമാലയത്തിൻ്റെ ഏരിയ ആയത് കാരണം നമുക്ക് ഇങ്ങനെയുള്ള പല കൃഷികളും കൂടെ അവിടെ ഡെവലപ്പ് ചെയ്യാനൊരു താല്പര്യമുണ്ട്. ഞങ്ങൾക്കൊരു ട്രെയിനിങ് സെൻ്ററുണ്ട്, അവിടെ കൃഷിയുടെ ട്രെയിനിങ്ങും നടത്താനുള്ള പ്ലാനുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് മാസം കേരളത്തിൽ കൂടെ ഉണ്ട്. അതിന് തിരിച്ച് ചെന്നേച്ച് നമ്മുടെ പുതിയ പ്രോജക്റ്റുകൾ നോക്കുമ്പോൾ അതിനകത്ത് എങ്ങനെ കൃഷി ഡെവലപ്പ് ചെയ്യാൻ ഇതുപോലെ ജാതിയൊക്കെ അവിടെയും നട്ടുപിടിപ്പിക്കാൻ പറ്റുമോ എന്ന് ഞാനതെല്ലാം റിസർച്ച് ആ പഠിക്കണം.
ജാതി വളരുന്ന കാലാവസ്ഥയാണോ എന്ന് പഠിക്കണം അല്ലേ?
എന്നിട്ട് അതിന് പറ്റിയ വെറൈറ്റികൾ കിട്ടുമെങ്കിൽ അതും ട്രൈ ചെയ്യണം. പിന്നെ എൻ്റെ അഭിപ്രായം അനുസരിച്ച് ട്രോപ്പിക്കൽ സബ് ട്രോപ്പിക്കൽ ഏരിയയിൽ വളരാൻ സാധ്യതയുള്ള ഒരു ചെടിയായിട്ടാണ് ഇതിനിപ്പോൾ കാണുന്നത് ഇവിടുത്തെ കാലാവസ്ഥ അനുസരിച്ച്. അതുകൊണ്ട് നേപ്പാളിൽ ഉയർന്ന പർവ്വതങ്ങളിലല്ലാതെ താഴ്വരകളിലുള്ള പർവ്വതങ്ങൾ, ചെറിയ മലകളിലൊക്കെ ഇത് ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
ആ അതെ, ജാതിക്ക് അധികം തണുപ്പില്ലാത്ത എന്നാൽ അല്പം ചൂടുള്ള കാലാവസ്ഥ തന്നെയാണ് നല്ലത്.
ഉം. ഏതായാലും ഞാൻ തിരിച്ചു പോകുമ്പം എന്തെങ്കിലും ഒരു തൈ കൊണ്ട് നട്ട് വെച്ച് നോക്കി ഒരെണ്ണം എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കാനൊരു താല്പര്യമുണ്ട്.
Medium climate. Okay
ഏതായാലും നേപ്പാളിൽ നമുക്ക് ഡെവലപ്പ് ചെയ്യണം കേരളയിൽ.
ഓക്കെ, കൊള്ളാം. Okay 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 thank you father, thank you Prince.
Okay, സന്തോഷം.